അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ട് നല്ല സൂപ്പർ ഗൗണ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല അടിപൊളി അബായ ഗൗണ് കാണിക്കാൻ വേണ്ടിയാണ്. നല്ല സൂപ്പർ ക്ലോത്തിൽ വന്നിട്ടുള്ള അബായ ഗൗണാണ്. അതും വെറും 369 രൂപക്കാണ് നമ്മൾ ഇത്രയും നല്ലൊരു ഐറ്റംസ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുടെ പോസ്റ്റ് മതി എന്ന് പറയാം. പോസ്റ്റ് കുറച്ച് ബുദ്ധിമുട്ടാണ് ഇപ്പോൾ. അപ്പോൾ കഴിവിന്റെ പരമാവധി എന്ത് ചെയ്യുക, നിങ്ങൾ DTDC തന്നെ നിങ്ങൾ എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഐറ്റംസുകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണിക്കുന്ന നല്ല അടിപൊളി ഒരു ഐറ്റംസ് ഗൗണാണ്. നല്ല അബായ ഗൗണാണ് കേട്ടോ. നല്ല സൂപ്പർ ഗൗണാണ് കാണിക്കാൻ പോകുന്നത്. അതും വളരെ റേറ്റ് ഓഫറിലാണ് കാണിക്കുന്നത്. ഇത് XXXL സൈസാണ് വരുന്നത്. ഇതിന്റെ കയ്യിന്റെ ഇവിടെയൊക്കെ ഇങ്ങനെ അലാസ്റ്റിക്കാണ് വരുന്നത് കാണാൻ. നല്ല സൂപ്പർ വെറൈറ്റി ആണ്. ഇതിന്റെ റേറ്റ് വരിക വെറും 369 രൂപ മാത്രമാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് 46 ഇഞ്ചിന്റെ മുകളിൽ വരുന്ന റേറ്റ് വരുന്നത് 369 രൂപയാണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ലെങ്ത് എത്ര വരുന്നത് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് 56 ആണ്. ഇതിന്റെ കോളർ നെക്ക് വരുന്ന കോളർ നെക്കാണ്. ഇത് ഫീഡിങ്ങിന് പറ്റാത്തൊരു ഐറ്റംസ് ആണ്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്, കണ്ടില്ലേ? പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മുടെ ഷോപ്പ് അവിടുന്ന് എമിറേറ്റ്സ് മാളിലായിരുന്നു, അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഹൈവേന്റെ വക്കിൽ തന്നെ നമ്മൾ ഷോപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അത് എവിടെ വരുന്നത് വെച്ചാൽ തൃശ്ശൂർ റോട്ടിൽ, edappal തന്നെ തൃശ്ശൂർ റോട്ടിൽ അമാനാമാളിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ആ ഷോപ്പ് വരിക കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അവിടെ എല്ലാവർക്കും എത്തിപ്പെടാൻ വളരെ എളുപ്പമാണ്. ജസ്റ്റ് പോയിട്ട് തൃശ്ശൂർ ബസ് ഇറങ്ങി കഴിഞ്ഞാൽ രണ്ടടി നടന്നാൽ മാത്രം മതി അമാനാമാളിന്റെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഷോപ്പ് വരിക, Shamol Collection കേട്ടോ. അപ്പോൾ ബസ്സിന് വരുന്ന ആളുകളൊക്കെ അനുസരിച്ച് പെട്രോൾ പമ്പ് സെൻട്രലിലാണ് വരുന്നത്. ആ സെൻട്രലിൽ ബസ് ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് ഒരു രണ്ടടി നടക്കാനുള്ളൂ. നമ്മൾ അമാന ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് വരുന്നത് Shamol Collection കേട്ടോ. അപ്പോൾ അവിടെ നിന്നിട്ട് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ നമ്മൾ ഈ കാണിക്കുന്ന ഐറ്റംസ് വെറും 369 രൂപക്കാണ് ഈ ഐറ്റംസ് കൊടുക്കുന്നത് കേട്ടോ. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ കേട്ടോ. ഒരുപാട് ഐറ്റംസുകളുണ്ട്, ഒന്നും രണ്ട് ഐറ്റംസുകളൊന്നല്ല, ഒരുപാട് ഐറ്റംസ് നമുക്ക് ഇതിൽ കാണിക്കാണ്ട് കേട്ടോ. അപ്പോൾ ആരും അടിച്ച് കളയാതെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. പിന്നെ നമ്മൾ എല്ലാ ഐറ്റം നിങ്ങൾ എടുക്കുന്ന എല്ലാ ഐറ്റംസിന്റെയും അളവും കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ സാധനങ്ങൾ എടുക്കുക. കാരണം നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റാതിരിക്കുക, അതുകൊണ്ട് എങ്ങനെയും പറഞ്ഞത്. പിന്നെ എല്ലാ ഐറ്റംസും നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവും ഡൗട്ടുള്ള ആൾക്കാർ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് അയച്ചു തരും. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ റിട്ടേൺ ചെയ്ത് കണ്ടില്ല. നല്ല അപായകോടാണ്. കൈയൊക്കെ ഇങ്ങനത്തെ ഇതേപോലെ വന്നിട്ടുള്ള സൂപ്പർ ഒരു ഐറ്റംസാണ് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരുന്നത് വെറും 369 രൂപയാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഒരു ഹാഫ് ലൈനിങ് ഉണ്ടാവും ഇതിന് കേട്ടോ. അതേപോലെ ഒരുപാട് ഐറ്റംസ് നമ്മളൊന്ന് കാണിക്കുന്നുണ്ട്. അബായകളിൽ തന്നെ ഒരുപാട് ഐറ്റംസ് കാണിക്കുന്നുണ്ട്. നബിദിനത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ സൂപ്പർ വെറൈറ്റികളാണ് കാണിക്കുന്നത് കേട്ടോ. ഇതേപോലെ നല്ല ഞെറിയുള്ള ഐറ്റംസിന്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണാൻ ഈ ഷാമോൾ കളക്ഷൻ എന്നാണ് അതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഷാമോൾ കളക്ഷനിൽ പോയി കാണുക. അതിന് ലിങ്ക് ഇതിന്റെ അടിയിൽ വെക്കണം കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് കാണിക്കുന്നതൊക്കെ നല്ല വെറൈറ്റി ഐറ്റംസ് ആണ് കാണിക്കുന്നത്. നല്ല സൂപ്പർ പ്രിന്റിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ് കാണിക്കുന്നത്. ഇതിന്റെ ഫ്രണ്ട് ഭാഗം എങ്ങനെയാണ് വരിക കേട്ടോ. എങ്ങനെയാണ് വരിക ഫ്രണ്ട് ഭാഗം. അപ്പോൾ അടി വരുമ്പോൾ ഇങ്ങനെ നല്ല അടിപൊളി പൂക്കളായിട്ട് സൂപ്പറായിട്ട് ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. വെറും 369 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. 559, 469 ഇല്ല, വെറും 369 രൂപ ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അത് ഷിപ്പിംഗ് ചാർജ് രണ്ടെണ്ണത്തിന് ഫ്രീ വരുന്നുണ്ട്. ഇതിന്റെ ചെസ്റ്റ് വീതി 46 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതിന്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ഇതിന്റെ ലെങ്ത് വരുന്നത് 56. ഇതിന്റെ കൈ വരുന്നത് എങ്ങനെയാണ് കൈ വരുന്നത് കേട്ടോ. അലാസ്റ്റിക് ഇല്ല ഇതിന്, ഇങ്ങനെയാണ് കൈ വരുന്നത്. വെറും 369 രൂപ. രണ്ട് പീസ് ഏതെടുത്താലും ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. അതിൽ തന്നെ നാല് കളർ ഒരുപാട് ഐറ്റംസ് അതിൽ വന്നിട്ടുണ്ട്. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട് എന്നാണ്. അപ്പോൾ ഡബിൾ എക്സ് എല്ലാവർക്കും ട്രിപ്പിൾ എക്സ് എല്ലാവർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ് വരുന്നതാണ്. ഇത് വന്നിരിക്കണ നെക്സ്റ്റ് കളറ്. നെക്ക് വരുന്നത് നല്ല ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു മോഡൽ നെക്കായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ നെക്കാണ്. ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കിടക്കൂട്ടാ. ഇങ്ങനെയാണ് ഇതിന്റെ ഐറ്റംസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് കണ്ടില്ലേ, നല്ല ബ്ലാക്കിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ്. പിന്നെ നമ്മൾ കാണിക്കുന്ന നല്ല പ്ലെയിനിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ് കാണിക്കാൻ പോകുന്നത്. കണ്ടത് നല്ല കളറുമാണ് കേട്ടോ. വെറും 369 രൂപക്കാണ് ഇത്രയും നല്ലൊരു ഐറ്റംസ് കൊടുക്കുന്നത് കേട്ടോ. ഇതിന്റെ കൈയൊക്കെ കണ്ടിങ്ങൾ സൂപ്പറാണ്. അതേപോലെ അലാസ്റ്റിക് വെച്ചുള്ള ഐറ്റംസ് തന്നെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 369 രൂപയാണ് ഇതിന്റെ റേറ്റ് വരിക. ഡബിൾ XL സൈസാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ ചെസ്റ്റ് വീതി പറഞ്ഞുതരാം. 44 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നത്. ഫുൾ സ്ലീവാണ് വരുന്നത്. ലെങ്ത് എത്ര വരുന്നത് പറഞ്ഞുതരാം. അപ്പോൾ ഷോപ്പ്, നമ്മൾ ഷോപ്പ് ആരും മറക്കണ്ട. ഷോപ്പ് വരുന്നത് തൃശ്ശൂർ റോഡിൽ അമാനാമാളിന്റെ ഓപ്പോസിറ്റാണ് വരുന്നത്. അവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. നമ്മൾ എംഡിഎസ് മാളിൽ നമ്മൾ ഷോപ്പ് മാറ്റിയിട്ടുണ്ട്. ഹൈവേന്റെ സൈഡിൽ തന്നെ പക്കത്ത് തന്നെ നമ്മളെ ഷോപ്പ് വരുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 369 രൂപയാണ്. ലെങ്ത് വരെ 56 സൈസാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അതിൽ നാല് കളർ അവൈലബിൾ ആണ്. ഒക്കെ നല്ല സൂപ്പർ കളറുകളാണ് കേട്ടോ. നല്ല അടിപൊളി ക്ലോത്തിൽ വന്നിട്ടുള്ള സൂപ്പർ ഗൗണുകളാണ് വന്നിട്ടുള്ളത്. വെറും 369 രൂപയാണ്. നെക്ക് വരുന്നത് ഇങ്ങനെയാണ് വരിക കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസ് ആണ് വരുന്നത്. നല്ല ബീച്ചിലുള്ള ടൈപ്പാണ്. അതേപോലെ അതിന്റെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ള നല്ലൊരു നീല കളറാണ്. പീക്കോക്ക് നീല കളർ എന്ന് പറയും. ഈ കാണുന്ന നീല തന്നെ കേട്ടോ.
പിന്നെ വന്നിട്ടുള്ള അതിൽ വന്നിട്ടുള്ള നല്ലൊരു വൈറ്റ് കളറാണ്. വൈറ്റ് കളറിന് ഇഷ്ടംപോലെ ആളുകളുണ്ട്. ഇതാ വൈറ്റ്, പ്യൂർ വൈറ്റ് ഇതാ വന്നിട്ടുണ്ട്. നബിദിനത്തിനൊക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റംസ് കണ്ടോ, നല്ല സൂപ്പർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. നെക്സ്റ്റ് ഐറ്റംസ് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഫീഡിങ്ങിന് പറ്റിയുള്ള സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഐറ്റംസ് ആണ്. ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞു തരട്ടെ. ജസ്റ്റ് വീതി 44 ഇഞ്ച് വരും. കൈ വരുന്നത് ഫുള്ള് സ്ലീവാണ് വരുന്നത് കേട്ടോ. അതേപോലെയാണ് കപ്പ് വരിക. അതേപോലെ ഇവിടെ ബട്ടൺ ഓപ്പൺ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ വരുന്ന ബട്ടണ് ഫീഡിങ്ങിന് പറ്റിയ ഐറ്റംസ് ആണ്. ഇതിന്റെ പ്രിന്റ് വരുന്നത് എങ്ങനെയാണ്, ഒരു ഞെറി ഇവിടെ വരുന്നുണ്ട്. അതേപോലെ അതിന്റെ അടിയിൽ ഒന്നും കൂടി വരുന്നുണ്ട് കേട്ടോ. എങ്ങനെയാണ് വരുന്നത്, നല്ല ബീച്ചിലുള്ള ടൈപ്പാണ്. 369 രൂപ തന്നെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. രണ്ട് പീസിന് ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ അതിൽ വന്നിട്ടുള്ള ഒരു ഗ്രീൻ കളറാണ്, പിസ്ത പച്ചട്ട. സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ വന്നാൽ അതിന്റെ ഒരു ഗോൾഡൻ കളറാണ്. ഗോൾഡൻ കളർ പറഞ്ഞാൽ മസ്റ്റേർഡ് യെല്ലോ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ വന്നുള്ളത് അതിന്റെ ഒരു മെറൂൺ അല്ല ഓറഞ്ച് അല്ലാത്തൊരു കളർ, ഒരു റോസ് കളർ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ കാണിക്കുള്ളൂ. നമ്മൾ ഷോപ്പ് മറക്കണ്ട, വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ Thrissur റോഡിൽ അമാനാമാളിന്റെ ഓപ്പോസിറ്റ് ആണ് വരുന്നത് കേട്ടോ, ഷാമോൾ കളക്ഷൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.